നിങ്ങക്ക് മൂക്കടപ്പുണ്ടോ?
മൂക്കിൽ അടുപ്പമുണ്ട്, തീയുമുണ്ട്. ഞാൻ വേണ കഞ്ഞിയും വെക്കും. അത് നിനക്കെന്ത്? എന്താ ഇവിടെ വല്ലതും ചീഞ്ഞ് പഴുക്കുന്നുണ്ടോ?
ആ, ചീഞ്ഞ് പഴുത്തൊരു സാധനം ഇവിടെ വന്നിരിക്കുന്നുണ്ട്.
അപ്പൊ സ്കിറ്റ് തുടങ്ങിയില്ലേ?
അയ്യോ, ഇത് നമ്മള് ഫസ്റ്റ് ഡയലോഗാ.
സ്കിറ്റിലെ ഡയലോഗായിരുന്നാ?
ആ,
എന്റെ ദൈവമേ, ഞാനടുത്ത് നീ എന്നെ ട്രോൾ ചെയ്തായിരിക്കുമെന്ന്. ശരി ശരി, സോറി സോറി, കണ്ടിന്യൂ കണ്ടിന്യൂ, തുടങ്ങട്ടെ തുടങ്ങട്ടെ.
ക്യാരക്ടർ പിടിക്കട്ടെ.
ആ,
എന്തിനാ ചേട്ടാ നിങ്ങൾ എപ്പോഴും ഡിവോഴ്സ് ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ എന്നെ പേടിപ്പിക്കണത്? എന്നെ ഡിവോഴ്സ് ചെയ്യാൻ മാത്രം ഒരു കാരണം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു കാരണം.
ഒരു കാരണമോ? എടി, പല കാരണങ്ങൾ, പല കാരണങ്ങളുണ്ട് അതിന്. ഇതാണ് ഒരു കാരണം. ഇരുപത്തിനാല് മണിക്കൂറും നിനക്ക് വരുന്ന ഫോൺ കോൾ, ഇതാണ് കാരണം. എപ്പം നോക്കിയാലും കിണുകിണ കിണുങ്ങണ കിണുകിണ കിണുങ്ങണ കിണുകിണ കിണുങ്ങണ.
ഈ കിണങ്ങണ നിങ്ങളുടെയാ.
ആ ഒരൊറ്റ കാരണം കൊണ്ട് ഞാനത് ക്ഷമിച്ചിരിക്കും. ഈ ഫോൺ വരുന്ന മാത്രമല്ല, നിന്റെ ഏത് സമയം ഈ ഫോണിലുള്ള ഞോണ്ടൽ, എപ്പം നോക്കിയാലും ഞോണ്ടൽ, ഞോണ്ടലോടെ ഞോണ്ടലോടെ ഞോണ്ടൽ.
ആ ഞോണ്ടലും നിർത്തുവോ മനുഷ്യ?
എന്ത്?
നിങ്ങൾ കഴിഞ്ഞ ദിവസം ഞാൻ ടൂറ് പോയത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ ഈ ഡിവോഴ്സിനെ അപേക്ഷിക്കണത്.
അയ്യോ, ടൂറ് പോയതിനല്ല, ടൂറ് പോയിട്ട് ഒരു കുരങ്ങനെ കണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഫോട്ടോ എടുത്ത് Facebook ഇലെടുത്ത് നീ വൈറലാക്കി, അതാണ് പ്രശ്നം.
പിന്നെ അയ്യോ ചേട്ടാ, അത് ഇപ്പോഴത്തെ ട്രെൻഡാണ്.
ആ, നിനക്കത് ട്രെൻഡ്. എന്റെ അമ്മൂമ്മ പറഞ്ഞ എന്നാന്നറിയാവോ?
എന്താ?
എടാ രമേശ, നീ ടൂറിന് പോണില്ല ടൂറിന് പോണില്ല എന്ന് പറഞ്ഞിട്ട് നീ അവളുമായിട്ട് അവിടെ പോയി ഫോട്ടോ എടുത്തല്ലേടാന്ന്.
ആ, അതാ അമ്മൂമ്മ മാത്രല്ല, ഞാനും നിങ്ങളും തമ്മിൽ ഒരുമിച്ചുള്ള ഫോട്ടോ കണ്ട എല്ലാവരും അതാ പറയണത്.
എന്ത്?
അല്ല, കൊരങ്ങനായിട്ടുള്ള ഫോട്ടോ അതല്ല, കൊരങ്ങനായിട്ടുള്ള ഫോട്ടോ എല്ലാവരും പോയിട്ട് എടുക്കണതാ.
നീ അല്ലാതെ ആരാടി ഈ കുരങ്ങനായിട്ട് ഫോട്ടോ എടുക്കണത്?
അതിപ്പോ ശ്രീവിദ്യ ശ്രീവിദ്യ ഫോട്ടോ എടുത്തിട്ടില്ല കൊരങ്ങനായിട്ട്?
ഓ, ഒരു കുരങ്ങനെ കെട്ടുകയും ചെയ്തു.
ഞാൻ ഞാൻ എടുത്തായിരുന്നു.
ഇല്ല, എടുത്തില്ലേ? അതെ, ശ്രീവിദ്യ ഫോട്ടോ.
ശ്രീവിദ്യ എടുത്താ?
ആ
ആ, ഞാൻ എടുത്തു.
ഫോട്ടോ എടുത്താ?
ആ, എടുത്തു, പോസ്റ്റും ചെയ്തു.
ആണോ?
ആ ആ.
നീ പോസ്റ്റ് ചെയ്ത്.
ആ
അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാനും പോയി നാളെ കുരങ്ങനായിട്ട് ഫോട്ടോ എടുക്കാം. അല്ല പിന്നെ.
ചേട്ടാ, മണി പൊളിക്കും.
ആ ആ
ആ കൊരങ്ങനെ നിങ്ങൾ ആണുങ്ങളൊന്നും ഇഷ്ടല്ല, ഞങ്ങൾ പെണ്ണുങ്ങളെ ഫോട്ടോ എടുക്കാനാ ഇഷ്ടം.
ആ അപ്പൊ ഞാൻ വിചാരിച്ചത് കറക്റ്റാ.
എന്താ
അത് കൊരങ്ങനല്ല, കൊരങ്ങന്റെ ഫിഗർ ചെയ്യുന്ന ഏതോ ഒരു കോഴിയാണത്, കോഴി.
ഞങ്ങൾ രംഗുട്ടാനെ പറ്റിട്ട് അങ്ങനെയൊന്നും പറയരുത് കേട്ടാ.
ആരെ കുറിച്ച്?
ആ കൊരങ്ങന്റെ പേരാണ് രംഗുട്ടൻ.
ഓഹോ, നിന്നെ റംബൂട്ടാനെ കാണാൻ വിട്ട കാശ് കൊണ്ട് പത്ത് റംബൂട്ടാൻ മേടിച്ച് കഴിച്ചാൽ മതിയായിരുന്നു എനിക്ക്.
മനുഷ്യ, ആദ്യം നിങ്ങൾ ഈ കോലൊക്കെ ഒന്ന് മാറ്റി, സംസാര രീതിയൊക്കെ ഒന്ന് മാറ്റി, യൂത്ത് മൈൻഡ് ആവും, യൂത്ത് മൈൻഡ്. എന്നെ കണ്ടില്ലേ ഇൻസ്റ്റാഗ്രാമിൽ എത്ര ആൾക്കാരെ ഫോളോ ചെയ്യണമെന്ന് അറിയോ? ഒരു ലക്ഷം പേര് ഫോളോ ചെയ്യുന്നുണ്ട് എന്നെ, ഒരു ലക്ഷം പേര്.
എത്ര പേര്? ഓഹോ, പണ്ട് ഞാൻ നിന്നെ ഒറ്റയ്ക്കൊന്ന് ഫോളോ ചെയ്തപ്പോൾ നിന്റെ ആങ്ങളമാർ വന്ന് എന്നെ തല്ലി. ഇപ്പൊ ഈ ഒരു ലക്ഷം പേരെ ഫോളോ ചെയ്യുന്നവരെ തല്ലാൻ നിന്റെ ആങ്ങളമാരുടെ കൈ പൊങ്ങുന്നില്ലേടി?
ഇതാണ് പറയണത്. ഞാനും നിങ്ങൾ സംസാരിച്ച ഞാൻ പറയണതിന്റെ ഓപ്പോസിറ്റാ നിങ്ങൾ ചെയ്യണത്.
ഞാൻ എന്താണ് ഓപ്പോസിറ്റ് ചെയ്തത്?
കഴിഞ്ഞ ദിവസം നിങ്ങൾ എനിക്കൊരു സാരി വാങ്ങിക്കണം എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ ചുരിദാർ വാങ്ങിക്കൊടുന്നത്?
ആ, സാരി ആകുമ്പോ അതിന്റെ ഫ്ലീറ്റ് ഞാൻ തന്നെ പിടിക്കണം. ചുരിദാറാകുമ്പോ ചുരിദാറിന് ഫ്ലീറ്റ് ഇല്ലല്ലോ.
ചുരിദാറിന് ഫ്ലീറ്റ് ഇല്ല, അതുപോലെ നിങ്ങൾക്ക് ഒരു സ്നേഹവും ഇല്ല.
ശ്രീദേവി, ഞാൻ എപ്പോഴാടി നിന്നെ സ്നേഹിക്കാതിരുന്നത്?
ഏ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പഴയ കാമുകി നിങ്ങൾ ഇട്ടേച്ച് പോവോ?
അയ്യോ, അത് കാമുകി ഇട്ടച്ചു പോതല്ല.
പിന്നെ
അവളുടെ ആത്മാർത്ഥമായ സ്നേഹം കണ്ടപ്പോൾ ഞാൻ അവളോട് പറഞ്ഞു, നീ എന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു, നീ എൻ്റെ അമ്മയാടി അമ്മ എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ അവൾ എന്നെ കൈ പിടിച്ചിട്ട് പറയാണ്, നിനക്കിപ്പോ ഒരു അമ്മ സെറ്റായിട്ടുണ്ട്, ഞാൻ ഒരു അച്ഛനെ സെറ്റാക്കിയിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞു ചെറുക്കനോട് പോയതാ, ഇതുവരെ വന്നിട്ടില്ലെന്നേ.
എന്റെ ദൈവമേ, ഇങ്ങനത്തെ ഒരു മണ്ടനാണല്ലോ എനിക്ക് എന്റെ കുടുംബത്തിൽ കിട്ടിയത്.
നിന്റെ കുടുംബത്തിന്റെ കാര്യം നീ എന്നോട് പറയണ്ട.
എന്റെ കുടുംബത്തിന് എന്താ പ്രശ്നം?
ആ, ഇവളുടെ കുടുംബം. ഒരു ദിവസം ഞാൻ ഇവളുടെ വീട്ടിൽ പോയിട്ടൊന്ന് കുളിക്കാൻ നിന്ന്, പൈപ്പിലാണല്ലോ നമ്മൾ സ്വാഭാവികമായിട്ട് കുളിക്കുന്നത്. ഇവളുടെ അമ്മ ഓടി നിന്നിട്ട് പറയാ, അയ്യോ മോനെ നീ പൈപ്പിൽ കുളിക്കല്ലേ, നീ ഷവറിൽ കുളിക്കാൻ.
എന്നിട്ട് എന്താ ഷവറിൽ കുളിച്ചില്ലേ?
അയ്യോ, ഷവറിനെ കുറിച്ച് പറയാതിരിക്കുന്ന ബെറ്റർ.
എന്താ?
ഉജാലപ്പാട്ടയ്ക്കകത്ത് ഇരുപത്തിനാല് ഊട്ടയിട്ട് അതിൽ വഴി വെള്ളം വീഴുന്നതാണ് ഇവളുടെ വീട്ടിലെ ഷവർ.
എന്തായാലും കുളിച്ചില്ലേ?
ആ, കുളി കഴിഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോ ഇവളുടെ വീട്ടിലെ കോഴികളെല്ലാം കൂടി എന്നെ കണ്ടിട്ട് പേടിച്ചു ഒറ്റ ഓട്ടം.
അതെന്തിനാ?
നീലക്കുറുക്കനെ കണ്ട കോഴികൾ പേടിച്ചോടാതിരിക്കുവോ?
ഓ, ഇതാണോ നിങ്ങളിപ്പോ ഡിവോഴ്സിനുള്ള കാരണം? ഇതൊക്കെ വലിയ പ്രശ്നമാണോ?
ആ, കഴിഞ്ഞിട്ടില്ല. ജീവിച്ചിരിക്കുന്ന എന്റെ ഫോട്ടോയിൽ നീ മാലയിട്ട് തിരികെത്തിച്ചു, അതൊരു പ്രശ്നമല്ലേ?
ആര് പറഞ്ഞു? എന്റെ അച്ഛനമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് വിവാഹം കഴിഞ്ഞ ഭർത്താവിന്റെ ദൈവത്തെ പോലെ കാണണമെന്ന്.
ദൈവമേ, അച്ഛനമ്മ പറയുന്നതെന്ത്, ഇവള് കേട്ടതെന്ത്? അയ്യോ,
നിങ്ങൾക്കേ കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുണ്ടാ? ആകെ സ്നേഹിച്ചിട്ടുള്ള ഒരു വർഷമാണ്, ഒരു വർഷം.
അതെന്താ നിനക്ക് ഇത്ര ഉറപ്പ്?
എന്താ ഉറപ്പെന്നാ?
ആ
കല്യാണം കഴിഞ്ഞിട്ട് ആ ഒരു വർഷത്തിൽ ഞാൻ നിങ്ങളെ ഫോൺ വിളിക്കുമ്പോ ഒറ്റ റിങ്ങിൽ നിങ്ങൾ ഫോൺ എടുത്തിരുന്നു.
ആ
അതിനുശേഷം വിളിക്കുമ്പോ നിങ്ങൾ ഫോണേ എടുക്കുന്നില്ല.
ആ അതെന്താ കാരണമെന്നറിയോ?
എന്താ
ഞാൻ മാത്രമല്ല, കേരളത്തിലെ എല്ലാ ആണുങ്ങളും അങ്ങനെയാ. ആദ്യമേ ഒരു വർഷത്തിനുള്ളിൽ നീ വിളിക്കുമ്പോ നിങ്ങൾക്ക് ഞങ്ങളോടുള്ള കെയറിങ്, അത് കഴിഞ്ഞ ടോർച്ചറിങ്.
ഒരു വർഷം കഴിഞ്ഞാലാ? ഏ
നിന്റെ ഈ ടോർച്ചറിങ് കാരണം ആ കല്യാണം കഴിഞ്ഞ ആ വർഷം തന്നെ നിന്നെ ഞാൻ ഡിവോഴ്സ് ചെയ്യാണ്ടിരുന്നത് അറിയോ?
ആ എന്നിട്ട് എന്താണോ ചെയ്യാണ്ടിരുന്നേ?
ആ, അത് പറയാൻ വേണ്ടി ഞാൻ നിന്റെ വീട്ടിലോട്ടൊന്ന് വിളിച്ച് വിളിച്ചപ്പോ നിന്റെ അമ്മയാണല്ലോ ഫോൺ എടുത്തത്.
എന്നിട്ട് ആ
അമ്മയോട് ഞാൻ അറിയാതെ ഒന്ന് ചോദിച്ചു പോയി, അമ്മയെ സുഖമാണോന്ന്.
ആ
അപ്പൊ നിന്റെ അമ്മ പറയാ, മോനെ രണ്ട് വർഷമായിട്ട് ഇവിടെ സുഖമുണ്ട് സമാധാനമുണ്ട് എന്നും പറഞ്ഞ് അവളെ അങ്ങോട്ട് കയറ്റിവിടാൻ നോക്കണ്ടെന്ന്. അപ്പളെ എനിക്ക് മനസ്സിലായി നിങ്ങൾ എന്നെ ട്രാപ്പ് ചെയ്തതാണെന്ന്.
ദൈവമേ, പ്രേമിച്ച് കെട്ടണേന് നല്ലത് അറേഞ്ച് മാരേജ് മതിയായിരുന്നു.
എടി, വിഷം കഴിച്ച് ചത്താലും തൂങ്ങിച്ചത്താലും റിസൾട്ട് ഒന്ന് തന്നെയാ.
നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണേ. എന്റെ വീട്ടിൽ നിന്ന് സ്ത്രീധനം, നല്ല സ്ത്രീധനം തന്നിട്ടല്ലേ നിങ്ങൾ എന്നെ കെട്ടിയത്?
അയ്യോ, ശ്രീധനെന്ന് പറയരുത്, അതിന് റീഫണ്ട് എന്ന് പറയണം.
പിന്നെ റീഫണ്ടാ?
ആ, ഇവളെ ഞാൻ പ്രേമിച്ചോണ്ടിരുന്നപ്പോ ഇവൾക്ക് വേണ്ടി ചെലവാക്കിയ പൈസ ഇവളുടെ വീട്ടുകാർ എനിക്ക് റീഫണ്ട് ചെയ്ത് തന്നു, അതാണ് പറയേണ്ടത്, അല്ലാതെ ശ്രീധരൻ പറയരുത് അതിന്.
ഓ, അപ്പൊ ഇത്രയും കാലം ഇത്രയും കാലം നിങ്ങളിത് മനസ്സിൽ വെച്ച് നടക്കുന്നില്ലേ?
ആ ആ അതെ.
എനിക്കിനി നിങ്ങളെ കൂടെ ജീവിക്കണ്ട, എനിക്കിനി നിങ്ങളെ കൂടെ ജീവിക്കണ്ട.
ആ
നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ഇവിടെ ഡിവോഴ്സ് കേസിന് വന്നു അല്ലേ?
ആ
എന്നാ ഞാൻ നിങ്ങളോട് പറയുന്നു, I need divorce.
എന്ന് വെച്ചാ?
എനിക്ക് നിങ്ങളെ വേണ്ടാന്ന്.
അയ്യോ, അങ്ങനെ പറയരുത്. അങ്ങനെ പറഞ്ഞാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഡിവോഴ്സ് ചെയ്ത് കളയുന്നും പറഞ്ഞ് ഞാൻ ആരെ പേടിപ്പിക്കും?
അപ്പനോട് സ്നേഹമൊക്കെ ഉണ്ടല്ലേ?
ഒരുപാട് സ്നേഹമുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല.
ആ
I need divorce.
Sridevi.
Sridevi അല്ല, സ്ത്രീ ദേവി.
ആ.
കോടതിയിലെ അങ്ങനെ നമ്മളൊരു കുടുംബ കോടതിയിലെ രസകരമായ നിമിഷങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചിരിക്കുകയാണ് ഗൈ.
കോടതി കയറിയിട്ടുണ്ടോ? കുടുംബ കോടതിയിൽ കയറിയിട്ടുണ്ടോ?
ഇല്ല. അയ്യോ അതെ, ആ അവസരം.
കയറിയിട്ടുണ്ടോ? ഞാൻ കയറിയിട്ടുണ്ട്.
അണ്ണ എന്തിനാ കുടുംബ കോടതി കയറിയ?
ഞാൻ ജയ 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 ഹോ സിനിമയിൽ വക്കീലായിട്ട്.
ഓ
അത് സെറ്റിട്ടല്ലേ?
ഞാനൊരു റിയാലിറ്റി ഷോന് വേണ്ടി ഞാൻ കുടുംബ കോടതിയിൽ കയറിയിട്ടുണ്ട്. ജഡ്ജിന്റെ കൂടെ ഒരു ഗസ്റ്റായിട്ട് പോയപ്പോൾ എന്നെ ഒരു റിയാലിറ്റി ഷോന്റെ കാരണമാണ് അവർ വിളിച്ചത്.
ആ
അപ്പോൾ അവർ പറഞ്ഞു, ശ്വേത ഇവിടെ ഇരിക്കൂ, ഭയങ്കര ഒരു കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ് കാരണങ്ങൾ, ഇത് എങ്ങനെ ഇവരെ നമ്മൾ ഡിവോഴ്സ് കൊടുക്കും. അത് കേട്ടപ്പോൾ ഭയങ്കര കുട്ടിത്തം എന്ന് പറയില്ലേ, കൂർക്കം വലിച്ചുകൊണ്ട് എനിക്ക് ഉറക്കം കിട്ടിയില്ല, അതുകൊണ്ട് എനിക്ക് ഡിവോഴ്സ് വേണം. എന്നെ എവിടെയും എന്താ പറയുക ഹോളിഡേക്ക് കൊണ്ടുപോയിട്ടില്ല, അതിന് ഡിവോഴ്സ് വേണം. എൻ്റെ അമ്മയും അച്ഛനെയും ഒന്നും പരിഗണിച്ചില്ല, അതുകൊണ്ട് ഡിവോഴ്സ് വേണം. സത്യമായിട്ട് കണ്ട ഒരു മൂന്ന് കേസ് ഒരു ദിവസത്തിൽ. അന്ന് എനിക്ക് മനസ്സിലായി, സത്യം പറഞ്ഞാൽ you know നമ്മൾ പറയില്ലേ എഡ്യൂക്കേഷൻ is good, but നമ്മൾ എവിടേക്കോ എഡ്യൂക്കേഷനിൽ ഒരുപാട് നല്ല കാര്യങ്ങളെല്ലാം മറക്കുകയാണ്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ അച്ഛനമ്മ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം മറക്കുകയാണ്. I think somewhere down the line എനിക്ക് തോന്നുന്നു ഈ എ ഐ എല്ലാം കേൾക്കുമ്പോൾ പേടിയാണ്. Because എവിടേക്കോ നമ്മൾ നമ്മളുടെ അടിത്തറ ഫൗണ്ടേഷൻ എവിടേക്കോ ഇളകുണ്ട് എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
ആ മേക്ക് സെൻസ്, ശരിയാണ് കേട്ടോ പറഞ്ഞത്. ഇവിടുത്തെ സിറ്റുവേഷനിൽ നമുക്ക് എത്രത്തോളം ബാറ്ററി ചാർജ് കയറി എന്നുള്ളത് നോക്കാം.
അപ്പൊ നമുക്ക് നോക്കാം.
റെഡിയാണോ മാളേ? നോക്കിയാലോ? വാ ചേട്ടാ നോക്കാം, വാ. മാളൊന്ന് നോക്കണ്ട, എനിക്ക് അങ്ങോട്ട് തിരിയണ്ടെന്നൊക്കെ തെറിഞ്ഞ് നിൽക്കായിരുന്നു. ടെൻ തൗസൻഡ് റുപ്പീസ് ആണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ശ്വേത ചേച്ചി ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തോളൂ.
യെസ്,
ക്രെഡിറ്റ് ആയി. അപ്പൊ എന്തായാലും കോടതിയിൽ നിന്ന് ഇറങ്ങി മറ്റൊരു സിറ്റുവേഷൻ ആയിട്ട് നമുക്ക് തിരിച്ചു വരാം. Okay, all the best.
ഓക്കേടാ.
All the best ചേട്ടാ.
All the best.
all the best.